Police കസ്റ്റഡിയിൽ സാധാരണക്കാർക്ക് ഏൽക്കേണ്ടി വരുന്ന മർദ്ദനങ്ങൾ, മോശം പെരുമാറ്റം, അത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ഒരു ജില്ല ഒഴിയാതെ എല്ലാ ജില്ലകളിൽ നിന്നും ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മാധ്യമങ്ങൾ ഇത് വലിയ രീതിയിൽ ചർച്ചയാക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഇന്ന് ആ വിഷയം നിയമസഭയിലെത്തിയിരിക്കുന്നു. പ്രതിപക്ഷം ഇതിൽ നിലപാട് കടുപ്പിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് അടിയന്തര പ്രമേയമായി ഈ വിഷയം പ്രതിപക്ഷം സഭയിൽ കൊണ്ടുവന്നു. സഭയിൽ പ്രതിപക്ഷം ഈ വിഷയം കൊണ്ടുവരുമ്പോൾ അതിൽ ചർച്ചയ്ക്ക് തയ്യാറായി സർക്കാർ എന്ന് നമ്മൾ കാണണം. സർക്കാരിനെ അങ്ങേയറ്റം പ്രതിരോധത്തിലാക്കുന്ന ഒരു വിഷയമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉയർന്നുകൊണ്ടിരിക്കുന്ന ഈ കസ്റ്റഡി മർദ്ദനം എന്ന വിഷയം. അതിൽ ആഭ്യന്തരമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തിയിരുന്നതാണ്. ആ വിഷയം സഭയിൽ വരുമ്പോൾ അതിൽ സംസാരിക്കാൻ, ചർച്ച നടത്താൻ സർക്കാർ തയ്യാറായി എന്നതാണ് ഇന്ന് കേരളം കണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ വാർത്ത സഭ ചർച്ച ചെയ്ത പോലീസ് മർദ്ദനവുമായി ബന്ധപ്പെട്ട, കസ്റ്റഡി മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. അപ്പോൾ അതിൽ കൊണ്ടും കൊടുത്തും വലിയ രീതിയിലുള്ള ചർച്ചയാണ് സഭയിൽ നടന്നത്. രണ്ട് മണിക്കൂറാണ്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രണ്ട് മണി വരെ രണ്ട് മണിക്കൂറാണ് ഈ വിഷയത്തിൽ സഭയിൽ ചർച്ച അനുവദിച്ചിരുന്നത്. റോജി എം ജോൺ ആണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. അത് അനുവദിച്ചതോടുകൂടി വിഷയത്തിൽ സംസാരിച്ചു തുടങ്ങിയതും Roji M John M L A ആണ്. അടിയന്തര പ്രമേയം അവതരിപ്പിച്ച് റോജി എം ജോൺ സംസാരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം ചർച്ച ചെയ്ത വിഷയങ്ങൾ, അത് കുന്നംകുളത്തെ സുജിത്തിന്, കോൺഗ്രസ് പ്രവർത്തകനായ സുജിത്തിന് മർദ്ദനമേറ്റ വിഷയം മുതൽ തിരുവനന്തപുരത്തെ ബിന്ദുവിന് പോലീസ് സ്റ്റേഷനിൽ അനുഭവിക്കേണ്ടി വന്ന കൊടും ക്രൂരതയുടെ വരെ വാർത്തകൾ, വിവരങ്ങൾ, അതിന്റെ സംഭവങ്ങൾ ഒക്കെ വിശദമായി തന്നെ സഭയിൽ അവതരിപ്പിക്കാനാണ് റോജി എം ജോൺ ശ്രമിച്ചത്. നമുക്കറിയാം, ഒരു തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിനെതിരെ വരുന്ന വിഷയങ്ങൾ പ്രതിപക്ഷം അതിന്റെ ഗൗരവത്തിൽ തന്നെ ഏറ്റെടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതേ ഗൗരവത്തോടു കൂടിയാണ് കസ്റ്റഡി മർദ്ദനം ഇന്ന് സഭയിൽ അവതരിപ്പിക്കപ്പെട്ടത്. അപ്പോൾ ഈ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് റോജി എം ജോൺ സംസാരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ സഭയിലേക്ക് രക്തം പുരണ്ട വസ്ത്രവുമായി വന്ന അന്നത്തെ യുവ എം എൽ എ ആയ പിണറായി വിജയൻ അന്ന് ആഭ്യന്തര മന്ത്രിയായിരുന്ന മന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും സംസാരിച്ച കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് റോജി എം ജോൺ ആ വിഷയം ഇന്ന് സഭയിൽ അവതരിപ്പിക്കുന്നത്. അതിനുശേഷം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തകർ, ജനങ്ങൾ, സാധാരണക്കാർ ഇവരൊക്കെ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ റോജി എം ജോൺ അവതരിപ്പിക്കുന്നു. ഏറ്റവും ഒടുവിൽ അടൂരിൽ ഡിവൈഎഫ്ഐയുടെ നേതാവ് കസ്റ്റഡി മർദ്ദനത്തെ തുടർന്നാണ് മരിച്ചത് എന്ന ബന്ധുക്കളുടെ ആരോപണവും വരെ പ്രതിപക്ഷം ഇന്ന് സഭയിൽ ഉന്നയിച്ചു. അപ്പോൾ അടിയന്തര പ്രമേയത്തിൽ ഈ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് റോജി എം ജോൺ സംസാരിക്കുന്നത് കാണാം.
നമുക്ക് മനസാക്ഷിയുള്ള ആളുകൾക്ക് കണ്ടു നിൽക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള അക്രമമാണ് അവിടെ നടന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞില്ലേ, അഞ്ച് പോലീസുകാർ അദ്ദേഹത്തെ മർദ്ദിച്ചു എന്ന്. അതേ അഞ്ച് പോലീസുകാര് ഇത് അതേ രീതിയിൽ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പ് കൈയാളുമ്പോൾ ക്ഷേത്രത്തിലെ പൂജാരിയായിട്ടുള്ള സുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഇത്ര മൃഗീയമായി മർദ്ദിക്കുന്നത് അദ്ദേഹത്തിന്റെ കാലയളവിൽ കാണേണ്ടുന്ന സാഹചര്യം കേരളത്തിൽ ഉണ്ടായില്ലേ സർ?
പിന്നീട് സംസാരിച്ച ഇരുപക്ഷത്തെയും നേതാക്കൾ കൊണ്ടും കൊടുത്തും ഉള്ള രീതിയിൽ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റുമുട്ടുന്നത്, വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടുന്നതെന്ന് നമ്മൾ കണ്ടു സഭയിൽ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പോലീസ് മർദ്ദനവുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് കാലത്തുണ്ടായിട്ടുള്ള സംഭവങ്ങൾ, അടിയന്തരാവസ്ഥ കാലത്തുണ്ടായിട്ടുള്ള സംഭവങ്ങൾ, ഇതൊക്കെയും ചൂണ്ടിക്കാട്ടിയുള്ള പ്രതിരോധമാണ് സർക്കാർ തീർത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെയുള്ള സമാനമായ നില തന്നെയാണ് ഇന്ന് സഭയ്ക്കകത്തും നേതാക്കൾ സ്വീകരിച്ചത്. അതിന് മുന്നോടിയായി തന്നെ ഈ കുന്നംകുളം സംഭവവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഈ തൃശ്ശൂരിലെ സി പി എം ജില്ലാ സെക്രട്ടറി ഇതിനെതിരെ രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. ആ മർദ്ദനമേറ്റ സുജിത്തിനെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു പെരുമാറ്റം അല്ലെങ്കിൽ വാക്കുകളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. പോലീസ് സ്റ്റേഷനിൽ ബിരിയാണി കിട്ടുമോ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ അദ്ദേഹം ചോദിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ സമാനമായ നിലയിൽ തന്നെയായിരിക്കും ഈ വിഷയം കൈകാര്യം ചെയ്യുക എന്നത് നമുക്കറിയാമായിരുന്നു. മാത്രവുമല്ല, രേഖാമൂലം സഭയിൽ ഇന്ന് നൽകിയ മറുപടിയിൽ മുഖ്യമന്ത്രി ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്ന വിധത്തിൽ സുജിത്തിനെതിരെയുള്ള കേസുകളുടെ എണ്ണം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രേഖാമൂലം നൽകിയ മറുപടിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ ഏത് രീതിയിൽ പ്രതിരോധിക്കുമെന്നത് ഉറപ്പു തന്നെയായിരുന്നു. പിന്നീട് റോജി എം ജോണിന് ശേഷം വി ഡി സതീശൻ സംസാരിക്കുമ്പോൾ ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങൾ ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും എന്ന് ആവർത്തിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ജനാധിപത്യ കേരളമാണ് ഇത് എന്ന് മുഖ്യമന്ത്രി ഓർക്കണം എന്ന് വി ഡി സതീശൻ പറയുന്നു. മുഖ്യമന്ത്രി സ്റ്റാലിൻ ചമയാൻ ശ്രമിച്ചാൽ ചോദ്യം ചെയ്തു ചെയ്യുമെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഒഴിയണമെന്നാവശ്യപ്പെട്ടു. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറിയെ തല്ലിക്കൊന്ന പോലീസിനെ ഭരണപക്ഷം ന്യായീകരിക്കുകയാണ് എന്ന് ചൂണ്ടിക്കാട്ടി. അങ്ങനെ സംസ്ഥാനത്തുയർന്ന വിഷയങ്ങൾ, പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ തന്നെ സഭയുടെ ശ്രദ്ധയിലേക്ക് പ്രതിപക്ഷ നേതാവ് കൊണ്ടുവരുന്നു. ടി പി കേസ് പ്രതികളെ എങ്ങനെയാണ് പിണറായിയുടെ പോലീസ് സംരക്ഷിക്കുന്നത് എന്നത് ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന നിരവധി കാര്യങ്ങൾ സഭയിൽ പ്രതിപക്ഷ നേതാവ് അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ അടിയന്തര പ്രമേയിൽ പ്രമേയത്തിൽ വി ഡി സതീശൻ സംസാരിച്ചത്.
ഞങ്ങളിവിടെ ഉന്നയിച്ച ആവശ്യം ഈ കുന്നംകുളം കേസിലെ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാണ്.
Yes.
Sir, അതിന് മുഖ്യമന്ത്രി തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ ഈ സഭാ നടപടികൾ ബഹിഷ്കരിച്ച് ഞങ്ങൾ അനിശ്ചിതകാല സത്യാഗ്രഹം രണ്ട് എം എൽ എമാരുടെ നേതൃത്വത്തിൽ ആരംഭിക്കുകയാണെന്ന കാര്യം അങ്ങേ അറിയിച്ചുകൊണ്ട്.
Okay. Okay.
ഏറ്റവും ഒടുവിൽ വാക്കൌട്ട് പ്രസംഗത്തിൽ വി ഡി സതീശൻ സംസാരിക്കുന്നതാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. അതിനു മുൻപ് തന്നെ പ്രതിപക്ഷ നേതാവ് ഈ കുന്നംകുളം സംഭവം, പീച്ചിയിലെ പോലീസ് അതിക്രമം, പേരൂർക്കടയിലെ സംഭവം, അങ്ങനെ സംസ്ഥാനത്തെ നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇതിനെതിരെ ഞങ്ങൾ ചോദ്യം ചോദിക്കും എന്നത് ആവർത്തിച്ച് പറഞ്ഞത്. ആഭ്യന്തരമന്ത്രി രാജിവെക്കണം എന്ന ആവശ്യം വി ഡി സതീശൻ ഉയർത്തിയത്. എന്തായാലും വി ഡി സതീശൻ സംസാരിച്ചതിന് ശേഷം ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി മറുപടി നൽകി. മുഖ്യമന്ത്രിയുടെ മറുപടി നമുക്കറിയാം. സ്റ്റാലിന്റെ റഷ്യയല്ല ഇത്, ഇത് ജനാധിപത്യ കേരളമാണെന്ന് ഓർക്കണം എന്ന് വി ഡി സതീശൻ പറഞ്ഞു നിർത്തുമ്പോൾ സ്റ്റാലിന്റെ റഷ്യയിൽ നിന്നല്ല അവിടെ നിന്ന് അതിന് മറുപടി പറഞ്ഞുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി തുടങ്ങിയത്. തനിക്ക് മർദ്ദനമേറ്റത് നെഹ്റുവിന്റെ ഇന്ത്യയിലാണ് എന്ന് സൂചിപ്പിക്കുകയാണ് പ്രധാനമന്ത്രി ചെയ്തത്. കോൺഗ്രസ് ഭരണത്തിന് കീഴിലാണ് താൻ പോലീസ് മർദ്ദനം ഏറ്റത് എന്നത് അദ്ദേഹം സൂചിപ്പിക്കുന്നു. ഒപ്പം തന്നെ കമ്മ്യൂണിസ്റ്റുകാരെ ഏതൊക്കെ തരത്തിലാണ് അന്ന് വേട്ടയാടിയിരുന്നത് എന്ന കാര്യം ഓർക്കുന്നു. കോൺഗ്രസ് ഭരണകാലത്ത് ഉണ്ടായിട്ടുള്ള കസ്റ്റഡി മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ അദ്ദേഹം സഭയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ ആ സഭയിൽ നടന്ന ചർച്ചയിൽ ഓരോന്നിനും എടുത്തു പറഞ്ഞുകൊണ്ടുള്ള മറുപടിയാണ് മുഖ്യമന്ത്രി ഇന്ന് നൽകിയത്. ആദ്യം ആ മുഖ്യമന്ത്രിയുടെ സംസാരത്തിന്റെ ആദ്യ ഭാഗങ്ങൾ കേൾക്കാം.
ഞാൻ ചെറുപ്പം മുതലേ ഇവിടെ ജീവിക്കുന്നത് സ്റ്റാലിൻ്റെ റഷ്യയിലായിരുന്നില്ല. ജവഹർലാൽ നെഹ്റു നേതൃത്വം കൊടുത്ത കോൺഗ്രസ് ഭരണത്തിന് കീഴിലായിരുന്നു രാജ്യമാകെ. അവിടെയുള്ള പോലീസ് അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെയും പോലീസ് പ്രവർത്തിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഏറ്റവും കൂടുതൽ മർദ്ദനത്തിനിരയാകേണ്ടി വന്നത് ഞങ്ങളുടെ സഖാക്കളായിരുന്നു, കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. അത് സ്റ്റാലിനെ അനുകരിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലാണ് കാര്യങ്ങൾ രാജ്യത്ത് നടന്നിരുന്നത്. അന്നിവിടെ ഏതെല്ലാം തരത്തിലുള്ള ക്രൂരതകളാണ് അരങ്ങേറിയത് എന്നത് എല്ലാവർക്കും അറിയാലോ.
അപ്പോൾ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു നിർത്തിയെടുത്തു നിന്ന് തുടങ്ങി അതിൽ മറുപടി പറഞ്ഞുകൊണ്ടാണ് സംസാരം മുഖ്യമന്ത്രി ആരംഭിച്ചത്. സുജിത്തിനെതിരായ പരാതിയിൽ ആദ്യം തന്നെ നടപടിയെടുത്തു എന്ന് മുഖ്യമന്ത്രി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് ഐക്ക് പുറമെ നാല് സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി. പിന്നീട് വകുപ്പ് തല അന്വേഷണം നടത്തി. മൂന്ന് പേരുടെ വേതന വർധനവ് തടഞ്ഞു. ഐ ജിയുടെ നിർദ്ദേശപ്രകാരം സസ്പെൻഡ് ചെയ്തു. ഇത്രയും നടപടികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ട് എന്ന കാര്യം മുഖ്യമന്ത്രി സൂചിപ്പിക്കുകയാണ്. മാത്രവുമല്ല, പോലീസ് ജനമൈത്രി പോലീസായി മാറിയതിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ മുഖ്യമന്ത്രി സംസാരിച്ചു. അത് ഇടതുപക്ഷത്തിന്റെ നേട്ടമാണ് എന്ന കാര്യം മുഖ്യമന്ത്രി സഭയിൽ ഉയർത്തിക്കാട്ടി. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെ നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരെ പിരിച്ചുവിട്ട സർക്കാർ ലോകത്ത് വേറെയുണ്ടോ എന്ന് മുഖ്യമന്ത്രി ചോദിക്കുന്നു. അപ്പോൾ തെറ്റുകാരെ സംരക്ഷിക്കേണ്ട യാതൊരാവശ്യവും ഈ സർക്കാരിനില്ല എന്ന് പറയുകയാണ് മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ ചെയ്തത്. തെറ്റുകാരെ സംരക്ഷിക്കില്ല, അത് ഒരു ചെറിയ ശതമാനം മാത്രമാണ്. അവർക്കെതിരെ തക്കതായ ശിക്ഷാ നടപടികളെടുത്ത് സർക്കാർ മുന്നോട്ട് പോകുന്നുണ്ട്. സർക്കാർ അവരെ സംരക്ഷിക്കില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നു. പക്ഷേ ഇതുവരെ ഉയർന്നു കേട്ട മറ്റ് നിരന്തരമായി മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരുന്ന വാർത്തകൾ, ജനങ്ങൾ, സാധാരണക്കാർ പോലീസ് സ്റ്റേഷനിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ജനപ്രതിനിധികൾക്ക് പോലും നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ, സി സി എം മുഖ്യമന്ത്രിയുടെ തന്നെ പാർട്ടിയിലെ നേതാക്കൾ ഉയർത്തിയ വിഷയങ്ങൾ, ഇതിൽ കൃത്യമായ മറുപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നതൊരു വസ്തുതയാണ്. സുജിത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് എടുത്ത തീരുമാനങ്ങൾ, നടപടികൾ എന്താണ് എന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നു. അപ്പോൾ പോലും ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം എന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തോട് മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടില്ല. അതിൽ മുഖ്യമന്ത്രി പ്രതികരിച്ചത് ഇവർക്കെതിരാ ഇവർക്കെതിരായ നടപടികൾ വിശദീകരിച്ചതിന് ശേഷം പുനഃപരിശോധന ഈ വിഷയത്തിൽ നടക്കുകയാണ്, വകുപ്പ് തല അന്വേഷണത്തിൽ പുനഃപരിശോധന നടക്കുകയാണ് എന്ന കാര്യം മാത്രമാണ് മുഖ്യമന്ത്രി സൂചിപ്പിച്ചത്. നമുക്കറിയാം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായാലും പ്രതിപക്ഷം വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രി ഒരു പരിധിവരെ ഈ കാര്യങ്ങളെ, പോലീസിനെ, പോലീസ് അതിക്രമത്തിൽ ഉയർന്നിട്ടുള്ള ഈ വലിയ പ്രതിഷേധത്തിലും പോലീസ് സേനയെ സംരക്ഷിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ സംസാരിച്ചിരിക്കുന്നത്. അതിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന ഉറപ്പ് തെറ്റുകാരെ സംരക്ഷിക്കില്ല എന്നത് മാത്രമാണ്. അതിനപ്പുറം ഇതിനെ ന്യായീകരിക്കാനും തങ്ങളുടെ കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള നേട്ടങ്ങൾ അവതരിപ്പിക്കാനുമാണ് മുഖ്യമന്ത്രി ഇന്ന് ശ്രമിച്ചിരിക്കുന്നത്. അത് നൂറ്റി നാൽപ്പത്തിനാല് പേർക്കെതിരെ പിരിച്ചുവിടുന്നതുൾപ്പെടെയുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു. രാജ്യത്ത് ഒരു സർക്കാരും ഇത്തരം നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
കഴിഞ്ഞ ഒൻപത് വർഷമായി ആകെ നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരെയാണ് വിവിധ നടപടികളുടെ ഭാഗമായി സേനയിൽ നിന്ന് പിരിച്ചുവിട്ടത്. സർ, നിങ്ങളെ കാര്യം വിട്ടുകളാ, രാജ്യത്ത് മറ്റെവിടെയെങ്കിലും ഇത്രയും കർക്കശമായ നടപടികൾ സ്വീകരിച്ച ഒരു സംസ്ഥാന ഗവൺമെന്റിനെ കാണാൻ കഴിയോ? സർ, രണ്ടായിരത്തി പതിനാറ് മുതൽ സമഗ്രമായ ഇടപെടലാണ് പോലീസ് സേനയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയുള്ള ഗുണം എന്താ? ഇന്ന് രാജ്യത്തെ ഏറ്റവും മികച്ച കുറ്റാന്വേഷണ സംവിധാനമായി കേരള പോലീസ് മാറിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ മാത്രം പറയുന്നൊരു കാര്യമല്ലല്ലോ. നമ്മുടെ രാജ്യത്തെ ആകെ വിലയിരുത്തി കേന്ദ്ര സർക്കാർ, വിവിധ ഔദ്യോഗിക ഏജൻസികൾ ഇതിൻ്റെ എല്ലാം ഭാഗമായി എത്രയെത്ര അംഗീകാരങ്ങളാണ് കേരള പോലീസിന് നൽകിയിട്ടുള്ളത്. സർ, ഇതെല്ലാം പോലീസിന്റെ മികവ് എന്ന് പറയുമ്പോൾ ഈ പുതിയ രീതികളുടെ മികവാണ്. ഏതെങ്കിലും ഒരു സംഭവം എടുത്ത് കാണിച്ച് അതിൻ്റെ മേലെ കേരള പോലീസ് ആകെ മോശപ്പെട്ടതായി എന്ന് ചിത്രീകരിക്കാൻ പറ്റില്ല.
ഏതെങ്കിലും ഒരു സംഭവത്തിന്റെ പേരിൽ കേരള പോലീസ് ആകെ മോശമെന്ന് ചിത്രീകരിക്കാനാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിന് സംരക്ഷണ കവചം ഒരുക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രി ഈ രീതിയിൽ ന്യായീകരണം തുടർന്നപ്പോഴാണ് സുജിത്തുമായി ബന്ധപ്പെട്ട കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തെളിവുകൾ പുറത്തു വന്നതിനു ശേഷം എന്ത് നടപടി എന്ന ചോദ്യം ആവർത്തിച്ച് ആവർത്തിച്ച് വളരെ സ്പെസിഫിക്കായി ആ വിഷയത്തിലേക്ക് പ്രതിപക്ഷം എത്തുകയും എന്ത് നടപടിയെടുക്കും, അവരെ പിരിച്ചുവിടുമോ സർവീസിൽ നിന്ന് എന്ന് ആവർത്തിച്ച് പ്രതിപക്ഷ നേതാവ് ചോദിക്കുകയും ചെയ്തത്. അതിൽ മറുപടിയില്ലാത്ത ഘട്ടത്തിലാണ് ഇനി പ്രതിപക്ഷം എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നത് സഭയിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അവർ സഭ ബഹിഷ്കരിക്കുകയും ഒപ്പം തന്നെ ഇതിൽ അനിശ്ചിതകാല സമരം പ്രഖ്യാപിക്കുകയും ചെയ്തു. രണ്ട് എം എൽ എമാരാണ് ഈ സമരവുമായി ബന്ധപ്പെട്ട അനിശ്ചിതകാല സമരത്തിൽ ഏർപ്പെടുന്നത്. അങ്ങനെ വാക്കൌട്ട് നടത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് സഭയിൽ പറഞ്ഞത് കൂടി കേൾക്കാം.
ഞങ്ങളിവിടെ ഉന്നയിച്ച ആവശ്യം ഈ കുന്നംകുളം കേസിലെ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാണ്.
Yes.
Sir, അതിന് മുഖ്യമന്ത്രി തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ ഈ സഭാ നടപടികൾ ബഹിഷ്കരിച്ച് ഞങ്ങൾ അനിശ്ചിതകാല സത്യാഗ്രഹം രണ്ട് എം എൽ എമാരുടെ നേതൃത്വത്തിൽ ആരംഭിക്കുകയാണെന്ന കാര്യം അങ്ങേ അറിയിച്ചുകൊണ്ട്.
Okay. Okay.
M L എമാരായ സനീഷ് കുമാറും എ കെ എം അഷ്റഫുമാണ് അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുന്നത്. അപ്പോൾ പ്രതിപക്ഷം അജണ്ട സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന അല്ലെങ്കിൽ നിർണായകമായ രണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും പോകുന്ന ഘട്ടത്തിൽ കസ്റ്റഡി മർദ്ദനങ്ങൾ ഒരു പ്രധാനപ്പെട്ട വിഷയമായി തന്നെ പ്രതിപക്ഷം ഏറ്റെടുക്കുന്നു എന്ന് വേണം നമ്മൾ ഇന്നത്തെ സഭാ നടപടികളിൽ നിന്നും വ്യക്തമാക്കാൻ. അനിശ്ചിതകാല സമരത്തിലേക്ക് പോലും നീങ്ങുന്ന ഘട്ടത്തിൽ അപ്പോൾ അതൊരു പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമായി തന്നെ പ്രതിപക്ഷം കാണുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നമുക്കറിയാം, ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ്, ജനങ്ങൾക്ക് സംരക്ഷണം ലഭിക്കേണ്ടുന്ന ഇടമാണ്, ജനങ്ങളുടെ ആശ്രയ കേന്ദ്രമാണ് നമ്മളുടെ അഭിമാനമായ പോലീസ് സേന. അവിടെ ചില പുഴുക്കുത്തുകൾ ഉണ്ടെങ്കിൽ നടപടികൾ വേണമെന്നത് അത്യാവശ്യമാണ്. കാരണം അല്ലെങ്കിൽ ജനവികാരം എതിരാകുമെന്നത് ഉറപ്പാണ്. ഇവിടെ പോലീസിന് ഒരു സംരക്ഷണ കവചം ഒരുക്കിയിരിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നത്. അവർക്ക് കിട്ടിയിട്ടുള്ള അംഗീകാരങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി അത്തരമൊരു സംരക്ഷണ കവചം ഒരുക്കിയിരിക്കുന്നത്. അതിനപ്പുറം എന്തൊക്കെ ആത്മാർത്ഥമായ നടപടികൾ തിരുത്തലിനായി സ്വീകരിക്കുന്നു എന്നതാണ് നമുക്ക് കണ്ടറിയേണ്ടത്. എന്തായാലും പ്രതിപക്ഷം ഇതൊരു വലിയ വിഷയമായി ഏറ്റെടുക്കുമ്പോൾ തന്നെ ഇതിൽ പുനഃപരിശോധന നടക്കുന്നു എന്ന് മുഖ്യമന്ത്രി സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ നടപടികൾ സർക്കാർ ഇനി ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും ഈ വിഷയം ചർച്ച ചെയ്യാൻ തീരുമാനിച്ചു എന്നതാണ് സർക്കാരിന്റെ പ്ലസ് പോയിന്റ് ആയിട്ടുള്ളത്. പക്ഷേ ഇനിയുള്ള നടപടികളാണ് ഇനി എങ്ങനെ ഈ വിഷയത്തിൽ സർക്കാരിനൊരു എഡ്ജ് കിട്ടും എന്നത് തീരുമാനിക്കുക.